ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ബിഗ് ബോസ് സിക്സ് മലയാളത്തിൻ്റെ ഏറ്റവും പുതിയൊരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ വീക്കെൻഡിൽ നാല് ഞെട്ടിക്കുന്ന മത്സരാർത്ഥികളെ കൊണ്ടുവരാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അതാരൊക്കെയാണെന്ന് ഞാൻ പറയാം. അതുപോലെ തന്നെ ഡബിൾ എവിക്ഷൻ ഉണ്ടാവാനുള്ള വലിയ സാധ്യതയാണ് കാണുന്നത്. ഡബിൾ എവിക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും യമുനയും നോറയും ഈ ആഴ്ച മടങ്ങാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. ഇവിടെ നോറയുടെ സ്പേസിൽ വരേണ്ടത് ജാൻമണിയായിരുന്നു. ജാൻമണി ക്യാപ്റ്റൻ ആയതുകൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. അടുത്ത ആഴ്ച തന്നെ മടങ്ങാൻ അദ്ദേഹത്തിനും സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ജാൻമണിക്ക് വോട്ട് കുറവാണ്, നോറയ്ക്ക് പിന്നെയും വോട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ആഴ്ചയിൽ ജാൻമണി ഇല്ലാതിരുന്നത് നോറയ്ക്ക് തിരിച്ചടിയാവുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഡബിൾ എവിക്ഷനിലൂടെ നോറയും യമുനയും ഈ ആഴ്ച വീടിനോട് വിട പറയുന്നൊരു സങ്കടകരമായൊരു അന്തരീക്ഷമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒപ്പം തന്നെ അതിശക്തരായ നാല് വൈൽഡ് കാർഡുകൾ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. അതിലെ ഒന്ന് രണ്ട് പേർ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പൂജാകൃഷ്ണ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ജയദീപ് എന്ന് മറ്റോ പറയുന്ന ഒരു പയ്യനുണ്ടാവാനുള്ള ചാൻസ് വളരെ വലുതാണ്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സായി കൃഷ്ണ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സീക്രട്ട് ഏജൻറ്റ് ചാനൽ യൂട്യൂബറാണ്, അദ്ദേഹം ഉണ്ടാവാനുള്ള വലിയൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ സീരിയൽ മേഖലയിൽ നിന്ന് ഒരു മെയിൽ കണ്ടസ്റ്റൻറ്റ്, ഒപ്പം തന്നെ ഫ്ലവേഴ്സ് ചാനലിലെ ഒരു പ്രോഗ്രാമിലെ ഒരു മത്സരാർത്ഥിയും കൂടി ഉണ്ടാവും എന്നാണ് ഞാൻ അറിയുന്നത്. ഇതിനോടകം തന്നെ ആ വൈൽഡ് കാർഡുകൾ ചെന്നൈയിലേക്ക് എത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന് രണ്ട് പേർ നാളെ എത്തിയേക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. സോ നാളെ അവരുടെ ഒരു ഒരു ആബ്സെൻസ് നമുക്ക് തീർച്ചയായും അവർ പോയി എന്നുള്ളതിൻ്റെ തെളിവായി നമുക്ക് വേണമെങ്കിൽ പരിഗണിക്കാം. എനിവേ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന നാല് മത്സരാർത്ഥികൾ തന്നെയാണ് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ പൂജാകൃഷ്ണ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ചിരിക്ക് ഒരു കുറവുണ്ടാകില്ല. അതുപോലെ തന്നെ സായി കൃഷ്ണ വരുവാണെങ്കിൽ കാറില്ലാതെ അദ്ദേഹത്തിന് എത്ര നാൾ അവിടെ പിടിച്ചു നിൽക്കാം എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. കാറിലാണ് അദ്ദേഹത്തിൻ്റെ കൂടുതൽ സഹവാസം. എനിവേ ഇവർ ഉണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം, ഇനി ആരൊക്കെ വന്നാലും വിജയിയായിട്ട് ഞാൻ തന്നെ മാറുമെന്നാണ് ജാസ്മിൻ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. താൻ വിജയിയാവുന്നതിനോടൊപ്പം തൻ്റെ ഇടത്ത് സ്ഥാനത്ത് ഗബ്രി ആയിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുകയാണ്. മുൻപ് നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചത്. അതായത് ഒരുപക്ഷേ പുറത്ത് വെച്ച് എറണാകുളത്ത് വെച്ച് കണ്ടപ്പോൾ ഇവർ തങ്ങളിൽ ഒരു അജണ്ട ഉണ്ടായിരുന്നു. ജാസ്മിന് എന്തായാലും വോട്ടുള്ളൊരു വ്യക്തിയാണ്. എന്നാൽ ഗബ്രിക്ക് പെട്ടെന്ന് വോട്ട് കിട്ടുക പ്രയാസമാണ്. അങ്ങനെ വരുമ്പോൾ ലവ് ട്രാക്ക് എടുത്തിട്ട് ഫിനാലെ വരെ പോവുക, അവിടെ നിന്ന് ഡൈവേർട്ടായിട്ട് ജാസ്മിൻ കപ്പടിക്കുക, ഗബ്രി റണ്ണറപ്പ് ആവുക, ഇത് തന്നെയായിരുന്നു ഇവരുടെ ഒരു ആശയം. ഇപ്പോൾ അത് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് ജാസ്മിൻ. വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് ജാസ്മിൻ പറയുന്നത്. എനിവേ പ്രേക്ഷകർ ഇതിനെ എങ്ങനെയാണ് എടുക്കുക, എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എനിവേ ജാസ്മിൻ അങ്ങനെ ചിന്തിച്ചതിൽ ജാസ്മിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പോൾ ഉള്ളതിൽ എല്ലാവരും വാഴകളാണ്. അൻസിബയും മുടിയനെയും പോലെയൊക്കെയുള്ള ഒരു യൂസുമില്ലാത്ത ആൾക്കാരാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും എനിക്ക് തന്നെയാണ് കപ്പെന്നാണ് ജാസ്മിൻ ഉറച്ച് വിശ്വസിക്കുന്നത്. എനിവേ വരാൻ പോകുന്ന ഈ നാല് വൈൽഡ് കാർഡുകൾ അതിനെ അനുവദിക്കുമോ, അല്ലെങ്കിൽ പ്രേക്ഷകർ അതിനനുവദിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.
ഏറ്റവും സുതാര്യവും സത്യസന്ധവുമായ റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.